ഏറെക്കാലം പ്രവൃത്തികൾ മുടങ്ങിക്കിടന്ന perinthalmanna cherpulassery പാതയിൽ ആനമങ്ങാട് വരെയുള്ള റോഡിന്റെ ടാറിംഗ് പ്രവൃത്തികൾ പുനരാരംഭിച്ചു. രാമൻചാടി അലിഗഡ് കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ കാരണം റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ നീളുകയായിരുന്നു.
perinthalmanna cherpulassery റോഡിൽ പട്ടാമ്പി റോഡ് ജംഗ്ഷൻ മുതൽ ആനമങ്ങാട് വരെയുള്ള 6 കിലോമീറ്റർ ഭാഗം BMBC സംവിധാനത്തിലാണ് നവീകരിക്കുന്നത്. ഈ പ്രവർത്തികൾക്ക് 2022-23 സാമ്പത്തിക വർഷത്തിൽ സർക്കാർ ബജറ്റിൽ 6 കോടി രൂപ അനുവദിച്ചിരുന്നു. നേരത്തെ BM പ്രവൃത്തികൾ കഴിഞ്ഞിരുന്നുവെങ്കിലും രാമഞ്ചാടി അലിഗഡ് കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ പ്രവൃത്തികൾ കാരണം റോഡ് നിർമ്മാണത്തിന്റെ പൂർത്തീകരണം വൈകി. ഇപ്പോൾ റോഡിൽ BC പ്രവൃത്തികളാണ് ചെയ്തു വരുന്നത്. ഈ പ്രവൃത്തികൾ ജൂൺ 10-നാണ് ആരംഭിച്ചത്. പട്ടാമ്പി റോഡ് ജംഗ്ഷൻ മുതൽ ആനമങ്ങാട് വരെ 6 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് റോഡ് നവീകരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് പെരിന്തൽമണ്ണ സെക്ഷന് കീഴിലാണ് ഈ റോഡിന്റെ ഭാഗം വരുന്നത്. malabar പ്ലസ് കമ്പനിയാണ് കരാറുകാർ. റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നീണ്ടുപോകുന്നതിനെതിരെ മുമ്പ് വിവിധ സംഘടനകളുടെ പ്രതിഷേധം ഉയർന്നിരുന്നു. റോഡിൽ പൈപ്പ് ലൈൻ ഇടുന്നത് നീണ്ടുപോയത് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ വൈകിപ്പിച്ചു. കഴിഞ്ഞ വർഷം പ്രതിഷേധത്തെ തുടർന്ന് റോഡിലെ കുഴികൾ അടച്ചിരുന്നു. എന്നാൽ റോഡിന്റെ പല ഭാഗങ്ങളും തകർന്ന നിലയിലായി. റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാകുന്നതോടെ യാത്രക്കാരുടെ ദുരിതത്തിന് പരിഹാരമാവും. പ്രവൃത്തികൾ നടക്കുന്നതിനാൽ റോഡിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Perinthalmanna.
ഇടവേള.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC electro technical college, Perinthalmanna, Malappuram.